സജിനി. ഞാൻ ഹരിപ്പാട് നിന്ന് വരുന്നു. ഞാൻ ഹരിപ്പാട് മുനിസിപ്പൽ കൗൺസിലറാണ്, 11-ാം വാർഡിൻ്റെ. ഞാനിവിടുത്തെ കൃപാസനം പ്രസാദമതം മാതാവിനോടും അതുപോലെ തന്നെ തിരുകുമാരനോടും ഈ വേദിയിൽ വന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ സാധിച്ചതിന് 1000 നന്ദി പറയുന്നു. എൻ്റെ വാർഡിൽ ഏതാണ്ട് 2 വർഷം കൊണ്ട് എനിക്ക് വർക്കുകളൊന്നും നടക്കുന്നില്ലായിരുന്നു. വാർഡിൽ ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിലും റോഡ് വർക്കുകളൊന്നും എനിക്ക് നടക്കുന്നില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 3 കോടിയുടെ വർക്ക് പ്രതിമുഖം ചൂരലാക്ക റോഡ് സാങ്ഷനായി വന്ന് 3 കോടിയുടെ വർക്കാണ്. 40 വർഷം കൊണ്ട് കിടക്കുന്ന റോഡാണ്. ആൾക്കാർക്ക് സഞ്ചരിക്കാൻ പോലും വയ്യാത്തൊരവസ്ഥയാണ്. പുഞ്ചയുടെ നടുക്കൂടുള്ള റോഡാണ്. ആ റോഡ് എപ്പോഴും വെള്ളം കയറുന്ന സ്ഥലമാണ് എൻ്റെ പ്രദേശം. ജനങ്ങൾക്ക് വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ നീന്തി പോകാൻ പോലും വയ്യാത്തൊരവസ്ഥയാണ്. ജനങ്ങൾ എല്ലാവരും എന്നെ വിശ്വസിച്ച് എന്നെ ജയിപ്പിച്ച് ഞാൻ ഈ സ്ഥാനത്തെത്തിയിട്ടും എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. ഞാൻ വളരെ എല്ലാ കൗൺസിലിലും ഞാൻ സംസാരിക്കുന്നെങ്കിലും എൻ്റെ ഈ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. എനിക്ക് വളരെ വിഷമമായി. അതുവഴി ഞാൻ ഒരു പ്രാവശ്യം സർക്കാർ അറിയിച്ചു, 3 മാസം കൊണ്ട് ഈ റോഡ് 1.25 കിലോമീറ്ററുള്ള റോഡാണ്, 3 കോടിയാണ്. അപ്പം അവർ പറഞ്ഞ് 3 മാസം കൊണ്ട് ഈ റോഡ് വർക്ക് തീർക്കുമോ എന്നുള്ളത് മുനിസിപ്പാലിറ്റിയോട് എഴുതി ചോദിച്ചു. മുനിസിപ്പാലിറ്റി ഉടനെ തന്നെ കൗൺസിൽ വിളിച്ച് കൗൺസിലിൽ സംസാരിച്ചപ്പം കൗൺസിലർമാരെല്ലാവരും കൂടെ പറഞ്ഞ് 3 മാസം കൊണ്ട് നമുക്ക് ചെയ്ത് തീർക്കാമെന്ന് എഴുതി അറിയിക്കൂ, ബാക്കി നമുക്ക് വേണമെങ്കിൽ എക്സ്റ്റൻഷൻ ചെയ്യാം എന്നുള്ള ഒരു ആഗ്രഹം പറഞ്ഞു. അങ്ങനെ നമ്മൾ റോഡ് ചെയ്യാനുള്ള തീരുമാനമെടുത്തു. അപ്പോൾ AE എന്നോട് പറഞ്ഞ് ഒരു കാര്യം ചെയ്യും, നമുക്ക് ആ വാർഡിൽ അപ്പോൾ ഒരു കോൺട്രാക്ടറും മാർട്ടിൻ എന്ന് പറഞ്ഞൊരു കോൺട്രാക്ടർ വർക്കെടുത്തു. അപ്പോൾ AE പറഞ്ഞ് നമുക്ക് ആ ഭാഗത്തുള്ള എല്ലാവരെയും കൂടെ വിളിച്ച് നമുക്കിതിനെക്കുറിച്ചൊന്നും ഒരു ധാരണയിലെത്താൻ, ആരും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്, എല്ലാവരും കൂടെ ആക്കി നമുക്ക് റോഡ് ചെയ്യാമെന്ന് പറഞ്ഞു. 3 മീറ്റർ വീതി മാത്രമേ ആ റോഡിനുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ജില്ലാ പഞ്ചായത്ത് 6 മീറ്റർ വീതി എടുത്തിട്ടുണ്ടെങ്കിൽ 2 സൈഡും പുഞ്ചയുടെ നടുക്കൂടായതുകൊണ്ട് 2 സൈഡിലും 3 മീറ്റർ വീതിയും കൂടെ ആകണം. ഞാൻ ആ എല്ലാം മൊത്തം തിരക്കി വന്നപ്പോഴത്തേക്കും കരമടച്ച രസീതൊക്കെ ഓരോരുത്തരുടെയും കൈ മറിഞ്ഞത് ചില പുഞ്ചയിലെ ആൾക്കാർ അത് വിറ്റുപോയി, ചിലരാണെന്നുണ്ടെങ്കിൽ അത് ചിലരൊക്കെ മരിച്ചുപോയി. അങ്ങനെയൊക്കെ കുറേ താമസങ്ങൾ വന്നതുകൊണ്ട് ഈ കരമടച്ചത് കിട്ടാനൊക്കെ വളരെ ബുദ്ധിമുട്ട് ഞാൻ അനുഭവിച്ച്. ഏതായാലും ഞാൻ പലരെ ചെന്ന് കണ്ട് ഏതായാലും എല്ലാവരുടെയും നിന്നും കരമടച്ച രസീത് മേടിച്ച് അതുപോലെ തന്നെ ആ കരത്തിൽ കുറവാക്കി തന്നിട്ട് നമ്മുടെ റോഡിനോട് ആഡ് ചെയ്ത് കിട്ടണം. ഇതെല്ലാം ഞാൻ ചെയ്ത് വില്ലേജ് ഓഫീസിലും ഇത്രയും ഏതാണ്ട് ഒരു 20 പേരുടെയോളം കരമടച്ചത് വേണമായിരുന്നു. ഇതെല്ലാം ഞാൻ ശരിയാക്കി അതെല്ലാം വില്ലേജ് ഓഫീസിലും കൊടുത്തു, ഒരു കോപ്പി മുനിസിപ്പാലിറ്റിയിലും കൊടുത്തു. അതെല്ലാം റെഡിയായി. അത് കഴിഞ്ഞപ്പോഴാണ് ഇതുപോലെ അവിടുത്തെ ഒരു കമ്മിറ്റി വിളിച്ച് കഴിഞ്ഞപ്പം അവിടെയുള്ള ജനങ്ങൾ കൂടുതലും പാവപ്പെട്ട ആൾക്കാർ താമസിക്കുന്ന വാർഡാണ് എൻ്റേത്. അവിടെ ഉള്ളവർ പറഞ്ഞ് 6 മീറ്റർ വീതിയിലെ റോഡ് ചെയ്യണ്ട, കൗൺസിലർ അതിനൊരുങ്ങണ്ട എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു 6 മീറ്റർ വീതി ഞാൻ ശരിയാക്കിയിട്ടുണ്ട്, നമുക്ക് ചെയ്യാം. അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ ചെയ്യണ്ട, ഞങ്ങൾ നീന്തിയാണേലും പൊക്കോളാം. അങ്ങനെയുള്ള ഒരു രീതിയിൽ അവർ ഒരു സമീപനം എടുത്ത് അത് കോൺട്രാക്ടർക്ക് വളരെ വിഷമമായി. കോൺട്രാക്ടർ ആകെ പേടിച്ച് 3 കോടിയുടെ വർക്കാണ്, അദ്ദേഹം കയ്യിൽ നിന്ന് കാശും മുടക്കി ചെയ്ത് കഴിയുമ്പം ബില്ല് മാറി കിട്ടിയില്ലെങ്കിലോ. അപ്പോൾ എന്നോട് ചോദിച്ചു കൗൺസിലർ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് തരേണ്ടി വരും എന്ന് പറഞ്ഞ്. അങ്ങനെയായി പിന്നെ കോൺട്രാക്ടർ അതിനകത്തു നിന്നൊന്ന് പുറകോട്ട് നിന്ന്. അങ്ങനെ ആ റോഡ് അവിടെ കിടന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് ഈ പിന്നെ 3 മാസം കൊണ്ട് തീർക്കണമെന്നുള്ളത് ഗവൺമെൻറ് അറിയിക്കുന്നത്. അതങ്ങനെ കൗൺസിൽ തീരുമാനമെടുത്ത് അത് ചെയ്യാമെന്ന് പറഞ്ഞ് അത് അന്നേരം തന്നെ എന്നോടൊരു ഓവർസിയർ പറഞ്ഞ്, മാഡം ഇന്ന് തന്നെ ആ പേപ്പർ വിടണം, നമുക്ക് ദിവസമില്ല, അതുകൊണ്ട് ഇന്ന് വൈകിട്ട് തന്നെ മാഡം ആ പേപ്പർ നീക്കിയതിന് ശേഷമേ വീട്ടിൽ പോകാവുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് നിന്ന് അത് പേപ്പറെല്ലാം ഓക്കെ ആക്കി വിട്ടേക്കണേന്ന് പറഞ്ഞിട്ട് ഞാൻ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് 2 ദിവസം കഴിഞ്ഞ് ഞാൻ തിരിച്ച് മുനിസിപ്പാലിറ്റി വന്നപ്പോഴത്തേക്കും ചെയർമാനോട് ഞാൻ ചോദിച്ചു, ചെയർമാനെ ആ വർക്കൊക്കെ എങ്ങനെയായി, എല്ലാം ഓക്കെ ആയല്ലോ അല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, അയ്യോ അത് കൗൺസിലർ അറിഞ്ഞില്ലയോ, അത് വേണ്ട, അത് നടക്കത്തില്ല എന്ന് AE എഴുതി അയച്ചെന്ന് പറഞ്ഞു. ഞാൻ ആകെ വിഷമിച്ച് ഞാൻ ചോദിച്ചു, നമ്മൾ കൗൺസിൽ തീരുമാനം എടുത്തത് എന്തുകൊണ്ടാണ് AEക്ക് അങ്ങനെ ചെയ്യാൻ പറ്റിയതെന്ന് ചോദിച്ചു. ഞാൻ അന്നേരം പറഞ്ഞത് AEയോട് ചോദിക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ AEയോട് അടുത്ത് ചെന്ന് അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ AE പറഞ്ഞ് അത് 1.5 മാസം വേണം നമ്മൾ എസ്റ്റിമേറ്റ് എടുക്കാൻ, അത് കഴിഞ്ഞ് 1.5 മാസം കൊണ്ട് നമ്മൾ വർക്ക് തീർക്കത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എഴുതി അയച്ചെന്ന് പറഞ്ഞ്. ഞാൻ ആകെ വിഷമിച്ച് താഴെ വന്ന് ഞാൻ പറഞ്ഞു, ഇനി ഞാൻ മുനിസിപ്പാലിറ്റി വരത്തില്ല, എന്നെ വിശ്വസിച്ച് വോട്ട് ചെയ്ത് ജയിപ്പിച്ചതാണ് എൻ്റെ ആൾക്കാർ, അതുകൊണ്ട് ഇനി അവരെ വിഷമിപ്പിക്കാനായിട്ടോ അല്ലെ എൻ്റെ ഈ വാർഡിലെ പല കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടും പല റോഡുകൾ പറഞ്ഞിട്ടും എനിക്കിതുവരെ ഒന്നും സാധിച്ചിട്ടില്ല. 11-ാം വാർഡിനെ ഉപേക്ഷിച്ചിട്ട മട്ടിലാണ് ഈ 29 കൗൺസിലർമാരും ചെയർമാനും ചെയ്യുന്നത്. അതുകൊണ്ട് ഇനി ഞാൻ മേലാൽ ഇനി മുനിസിപ്പാലിറ്റി വരത്തില്ല എന്നും പറഞ്ഞ് ഞാൻ ഇറങ്ങിപ്പോകുന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞ് എന്നെ പിറ്റേ ദിവസം കൗൺസിലർമാർ വിളിച്ചിട്ട് പറഞ്ഞ്, ചേച്ചി അങ്ങോട്ട് വാ, നമുക്ക് എന്തായാലും ഒരു തീരുമാനം എടുക്കാമെന്ന് പറഞ്ഞ്. എഴുതി വിട്ട കാര്യം ഇനി ഒന്നും ശരിയാകത്തില്ലെന്ന് എനിക്കറിയാം. ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ ഇനിയും വരത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ വീട്ടിലാകപ്പാടെ ടെൻഷൻ പിടിച്ച് നടക്കാൻ തുടങ്ങി. പിന്നെ ആഹാരം കഴിക്കുന്നില്ല, പിള്ളേരോടായാലും ഹസ്ബൻഡിനോടായാലും ഒന്നും സംസാരിക്കുന്നില്ല. ആകപ്പാടെ ഒരു വല്ലാത്തൊരു രീതി എനിക്കായി. അവരെന്നെ വഴക്ക് പറഞ്ഞ്, നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ എന്തോ ചെയ്യും, വർക്ക് നടന്നില്ല നടക്കണ്ട, നിനക്കെന്തോ വേണം എന്നും പറഞ്ഞ് എൻ്റെ ഹസ്ബൻഡ് വഴക്ക് പറഞ്ഞ്, മക്കളും വഴക്ക് പറഞ്ഞ്. അതെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ മനസ്സിലോർത്ത്, അപ്പോൾ എൻ്റെ മോടെ കുഞ്ഞിനൊരു കിഡ്നി സംബന്ധമായിട്ടൊരു അസുഖം ഉണ്ടായിരുന്നു. മോളിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞതുമാണ്. അപ്പോൾ അത് മോക്ക് കുഞ്ഞിനത് ഭേദമായി. ഇപ്പം അവൻ ബഹറി പഠിക്കുവാണ്. അപ്പോൾ അത് ഓക്കെ ആയല്ലോ.
മാതാവ് എനിക്ക് ഒരു രക്ഷ തരുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഉടനെ തന്നെ ആ സമയത്ത് എൻ്റെ മനസ്സിൽ മാതാവിൻ്റെ മുഖം ഓർമ്മ വന്ന് ഞാൻ ഉടനെ തന്നെ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ച്, മാതാവേ എനിക്ക് ഈ വർക്ക് പൂർത്തീകരിച്ച് തരുവാണെങ്കിൽ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാമെന്ന് പറഞ്ഞ് അമ്മ എന്നെ വളരെ നല്ല രീതിയിൽ അമ്മ എന്നെ സഹായിച്ച് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പ് ഇവിടുന്ന് തന്ന ഉപ്പ് ഞാൻ റോഡിൽ കൊണ്ടിട്ട് രണ്ടാഴ്ച കഴിഞ്ഞപ്പം ചെയർമാൻ എന്നെ വിളിച്ചേച്ച് പറഞ്ഞ്, കൗൺസിലറെ വർക്ക് ഓക്കെ ആയി കേട്ടോ, എന്ത് മറിമായ ചെയ്തെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു എല്ലാം മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടുണ്ടായതാ ചെയർമാനെ എന്ന് പറഞ്ഞു. എനിക്ക് കേട്ടപ്പം തന്നെ എനിക്കങ്ങ് സങ്കടമായിരുന്നു, അമ്മ എന്നെ സഹായിച്ചല്ലോ എന്നോർത്ത്. അതുപോലെ തന്നെ ഒരു 70 ലക്ഷത്തിൻ്റെ വർക്കുണ്ടായിരുന്നു, അതും ഇതുപോലെ തന്നെ നീണ്ടു നീണ്ടു പോവുമായിരുന്നു. അമ്മയോട് ഞാൻ ഇതും ആവശ്യപ്പെട്ട് അമ്മ ആ 70 ലക്ഷത്തിൻ്റെ വർക്കും എനിക്ക് സാധിച്ചു തന്ന്. എല്ലാ കാരുണ്യ പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ വാർഡിലേക്ക് പാവപ്പെട്ട ആൾക്കാരൊക്കെ ഒത്തിരി പേരുണ്ട്, അവർക്കൊക്കെ ഞാൻ വേണ്ട കാര്യങ്ങൾ അവരെന്നോട് ചോദിച്ചാൽ ആ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യും, പൈസയായിട്ട് കൊടുക്കും. അതുപോലെ തന്നെ വീട്ടിൽ പോയി അവരെ കാണും, അവർക്ക് ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലും വേണമെങ്കിൽ ഉടനെ തന്നെ ഹെൽത്തിലൊക്കെ വിളിച്ച് പറഞ്ഞ് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യും. എപ്പോഴും ഞാൻ അവരുടെ ഒപ്പമുണ്ട്. എനിക്ക് അങ്ങനെ ഒരു മനസ്സ് എനിക്ക് അമ്മ തന്നെയാണ് എനിക്ക് തന്നത്. അതുപോലെ തന്നെ ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോഴും വൈകിട്ടും അമ്മയെ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും. എനിക്ക് വളരെ ശാന്ത സ്വഭാവമായിരിക്കണം, എല്ലാവരോടും മയമായിട്ടും സ്നേഹമായിട്ടും മര്യാദയായിട്ടും സംസാരിക്കാനുള്ള കഴിവ് അമ്മ എനിക്ക് തരണം. അതെല്ലാം ഞാൻ സാധിച്ചിട്ടുണ്ട്. അമ്മയുടെ അനുഗ്രഹത്താൽ എനിക്കതെല്ലാം സാധിച്ചിട്ടുണ്ട്. എല്ലാവരോടും നല്ല വിനയത്തോടും സ്നേഹത്തോടെയും മര്യാദയോടും കൂടി മാത്രമേ ഞാൻ സംസാരിക്കാറുള്ളൂ. എല്ലാവർക്കും അതുകൊണ്ട് സ്നേഹമാണെന്ന് ഞാൻ അമ്മയിൽ വിശ്വസിക്കുന്നു. തുടർന്നും എനിക്ക് ഈ ഭാഗ്യം വന്നാൽ അമ്മയുടെ അനുഗ്രഹത്താൽ വീണ്ടും എനിക്കിതിനകത്ത് ഞാൻ അച്ഛനെ എപ്പോഴും നമ്മളോട് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ കൗൺസിലറാന്നുള്ള ഒരു ഇത് വെച്ച് എനിക്ക് ഈ പത്രം കൊണ്ട് കൊടുക്കുന്നതിനകത്ത് വലിയൊരു ബുദ്ധിമുട്ട് പോലെ ഉണ്ടായി. ഞാൻ ഈ പത്രം കൊടുക്കുമ്പം ആൾക്കാരെന്തെങ്കിലും എന്നെ പറയുമോ എന്നുള്ള ഒരു എനിക്കൊരു ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു പ്രാവശ്യം ഇതുപോലെ മൊബൈൽ രാവിലെ ഞാൻ കിച്ചണിൽ കയറുമ്പം മൊബൈൽ ഓണാക്കി വെക്കും, അച്ഛൻ്റെ പ്രാർത്ഥനയൊക്കെ കേൾക്കും, അതുപോലെ തന്നെ സാക്ഷ്യം കേൾക്കും. അപ്പോൾ അതിനകത്ത് ഇതുപോലെ അച്ഛൻ പറഞ്ഞ് വലുതാന്നുള്ള ഒരു ചിന്ത മാറ്റണം, തലഖനം മാറ്റി കഴിഞ്ഞാൽ ഇതെല്ലാം നടക്കും എന്നുള്ളത് അച്ഛൻ ഒരു പ്രാവശ്യം പറഞ്ഞ്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ദിവസം വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടും ബാഗിനകത്ത് പത്രമെല്ലാം എടുത്തിട്ടിട്ട് ഞാൻ അമ്മയെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ ഞാൻ തിരിച്ച് വരുമ്പം എൻ്റെ ഈ ബാഗിനകത്ത് പത്രം മുഴുവൻ എനിക്ക് തീർത്ത് തരണേന്ന് പറഞ്ഞ്. അതുപോലെ തന്നെ ഞാൻ വാർഡ് മുഴുവനും നടന്ന് ഒരു പത്രം പോലും എൻ്റെ ബാഗിലില്ല, എല്ലാ പത്രവും എനിക്ക് കൊടുത്ത് തീർക്കാൻ സാധിച്ച് ആരും എന്നെ ഒന്നും പറഞ്ഞില്ല. അപ്പം എനിക്ക് മനസ്സിലായി അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളത്. അമ്മയുടെ അനുഗ്രഹം എല്ലാ വിധത്തിലും എൻ്റെയും എൻ്റെ കുടുംബത്തിനും ഉണ്ടാകും. അതുപോലെ തന്നെ എൻ്റെ നാട്ടിലുള്ളവർക്കും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചു. ഞാനിതുപോലെ തന്നെ പത്രം കൊണ്ട് കൊടുത്ത് ഒത്തിരി പേര് ഹരിപ്പാട് നിന്ന് ഇപ്പം വരുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞ് എനിക്കത് വളരെ സന്തോഷമുണ്ട്. എല്ലാവരെയും അമ്മയും തിരുകുമാരനും അനുഗ്രഹിക്കണമേ.
സംഖ്യയുടെ പുസ്തകം 22:31. അപ്പോൾ കർത്താവ് ബാലോമിൻ്റെ കണ്ണുകൾ തുറന്നു. ഊരിയ വാളുമേന്തി വഴിയിൽ നിൽക്കുന്ന കർത്താവിൻ്റെ ദൂതനെ കണ്ട് അവൻ കമിഴ്ന്നു വീണു. യേശുവിൽ പ്രിയമുള്ളവരെ, സജനി സുരേന്ദ്രൻ ഹരിപ്പാടിൻ്റെ സാക്ഷ്യം. ഉടമ്പടി ജീവിതത്തിൽ എളിമപ്പെട്ടപ്പോൾ പരിശുദ്ധമ്മ ജീവനോടുകൂടി അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടതെന്ന് അവർ മനസ്സിൽ കരുതി സാക്ഷ്യം കേട്ടു. കുഞ്ഞിനുണ്ടായിരുന്ന ആ രോഗസൗഖ്യം ഓർത്തു. എപ്പോഴാ എളിമപ്പെടാനൊരു വഴിയാണ് അവർക്ക് ദുഃഖം കൊടുത്തു. അവരൊരു വഴിയുടെ ഒരു 3 കോടി രൂപയുടെ ഒരു കാര്യങ്ങൾ ചെയ്തപ്പോൾ അതിൽ തടസ്സങ്ങൾ വന്നു. റോഡിൻ്റെ വർക്കായിരുന്നു. തടസ്സം വന്നപ്പോൾ അമ്മയുടെ അടുത്തോട്ട് തിരിഞ്ഞു. ഞാൻ എളിമപ്പെട്ട് ഉടമ്പടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ പരിശുദ്ധമ്മ എന്നെ സഹായിക്കുമെന്ന് കരുതി ആ റോഡിലൂടെ ഉപ്പ് വിതറി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. എന്നിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞാൻ ഈ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ പോവുക, ദൈവത്തെ മഹത്വപ്പെടുത്താൻ പോവുക. എനിക്ക് അമ്മയുടെ മുൻപിൽ വന്ന് അൾത്താരയിൽ വന്ന് അമ്മ ജീവനോടുകൂടി പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് വന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ അമ്മ ഇടയാക്കണമെന്ന് പറഞ്ഞ് അവർ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ പോയി. ഉടമ്പടി ജീവിതം എളിമപ്പെടലാണ്. അങ്ങനെ എളിമപ്പെട്ട് അവർ വിശ്വാസ പ്രമാണം ചൊല്ലി ആ ബാഗിൽ വെച്ച നിറച്ച് വെച്ചിരുന്ന പത്രം മുഴുവനും മറ്റുള്ളവരുടെ കയ്യിലേക്ക് വിശ്വാസ പ്രമാണം ചൊല്ലി കൊടുത്തപ്പോൾ പരിശുദ്ധ അമ്മ ഈശോയോട് പറഞ്ഞു, അവരുടെ കാര്യങ്ങൾ ഓക്കെയാക്കി. പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത വലിയ അത്ഭുതം അവരുടെ ജീവിതത്തിൽ പ്രകടമായി. പരിശുദ്ധ അമ്മ ഈശോ ഇവർക്ക് നൽകിയ വലിയ അനുഗ്രഹത്തിന് കോടാനകോടി നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് ഈശോയ്ക്ക് നന്ദി പറഞ്ഞു.